ശ്രീ മഹേശ്വരൻ സ്വയംഭൂവായി കുടികൊള്ളുന്ന പുണ്യപുരാതന ക്ഷേത്രമായ പയ്യാവൂർ ശിവക്ഷേത്രം ഊട്ടു മഹോത്സവ നിറവിൽ. അർജുനന് പാശുപതാസ്ത്രം നൽകിയ പുണ്യഭൂമി. കിരാതനോട് പോരാടി പരിക്ഷീണിതനായ അർജുനൻ തന്റെ കണ്ണുനീർ കൊണ്ട് കുഴച്ച മണ്ണുകൊണ്ട് ശിവലിംഗമുണ്ടാക്കി ശിവാർച്ചന ചെയ്തു. ആ മണ്ണുകൊണ്ട് നിർമ്മിച്ച ശിവലിംഗം കാലാന്തരത്തിൽ ശിലയായി മാറി. ആ ശിവലിംഗമാണ് പയ്യാവൂരിലെ സ്വയംഭൂ ചൈതന്യം കുടികൊള്ളുന്ന ശിവലിംഗം. ശിവകിങ്കരന്മാരുടെയും പാർവതീദേവിയുടെയും പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് പയ്യാവൂർ. ജാതിഭേദവും വർഗഭേദവുമില്ലാതെ അതിരുകൾ കടന്നുവന്ന് ഭാഷാ സംസ്കാര ഭിന്നതകൾ മറന്ന് മലയാളികളും കുടകരും ഒത്തുചേർന്ന് മഹേശ്വര പ്രീതിക്കായി ദർശനം തേടുന്ന ഉത്കൃഷ്ടമായ സംഗമവേദിയാണ് പയ്യാവൂർ ഊട്ടുത്സവവും അനുബന്ധ ചടങ്ങുകളും.
രാവിലെ 10 മണിയോടുകൂടി ചൂളിയാട് ദേശത്ത് നിന്ന് വരുന്ന ഓലക്കാഴ്ചയോടുകൂടി ആരംഭിച്ച് വൈകുന്നേരം തിടമ്പെഴുന്നള്ളത്തും തിരുനൃത്തവും അതോടൊപ്പം തന്നെ പയ്യാവൂർ ദേശവാസികളുടെ കാഴ്ചയോടുകൂടി പയ്യാവൂർ ഉത്സവത്തിന്റെ ആരംഭം കുറിക്കുകയാണ്. ഈ ഉത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നാനാജാതി മതസ്ഥരുടെ കൂട്ടായ്മയാണ്. ഹിന്ദു മതത്തിൽ ഉൾപ്പെടുന്ന എല്ലാ വിഭാഗങ്ങൾക്കും പൂർണ്ണമായ പ്രാതിനിധ്യം ഈ ക്ഷേത്രോത്സവത്തിലുണ്ട്. അതേപോലെ തന്നെ അന്യമതസ്ഥരായവർക്കും പയ്യാവൂർ ഊട്ടുത്സവവുമായി ബന്ധപ്പെട്ട് സജീവമായ സാന്നിധ്യമുണ്ട്.
ശ്രീ മഹേശ്വരൻ നേരിട്ട് നിശ്ചയിച്ച പ്രകാരം കുടകർ കുടക് മലകൾ താണ്ടി കാളപ്പുറത്ത് അരിയുമായി പയ്യാവൂരിലെത്തുന്നതോടെയാണ് കുംഭസംക്രമം മുതൽ 13 വരെ നീളുന്ന ഊട്ട് മഹോത്സവം തുടങ്ങുന്നത്.
ചൊവ്വാഴ്ച രാവിലെയാണ് കാളപ്പുറത്ത് അരിയുമായി കുടകരെത്തിയത്. കുടകരെ ആചാരപരമായ വരവേൽപ്പ് നൽകിയാണ് സ്വീകരിച്ചത്. കാളപ്പുറത്തും ചുമന്നും കൊണ്ടുവന്ന അരി താഴത്തമ്പലത്തിൽ സമർപ്പിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരം താഴത്തമ്പലത്തിൽ അരിയളവ് നടന്നു. ദീപാരാധനയ്ക്ക് ശേഷം തിരുവത്താഴത്തിന് അരിയളവ് നടന്നു. തുടർന്ന് കുഴിയടുപ്പിൽ തീ പകർന്നു. ബുധനാഴ്ച രാവിലെ ചുള്ളിയാട് ദേശവാസികളുടെ ഓലക്കാഴ്ച ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. വൈകുന്നേരം മേളപ്രദക്ഷിണത്തോടുകൂടി തിടമ്പെഴുന്നള്ളത്തും തിരുനൃത്തവും നടന്നു. കുടകർ പരമ്പരാഗത വേഷത്തോടെ അകമ്പടി സേവിച്ചു. സന്ധ്യയോടെ പയ്യാവൂർ ദേശവാസികളുടെയും കൈതപ്രം ദേശവാസികളുടെയും ഊട്ടുകാഴ്ച ക്ഷേത്രത്തിലെത്തി. ഉത്സവ നാളുകളിൽ എല്ലാ ദിവസവും വിവിധ ആധ്യാത്മിക സാംസ്കാരിക പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.